അപ്പം ഞാനിന്നുണ്ടാക്കാൻ പോകുന്ന ഈ ചേമ്പുണ്ടല്ലോ, വെട്ടുചേമ്പെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പേര് പറയുന്നത്. ഈ വെട്ടുചേമ്പ് കൊണ്ടൊരു അസ്ത്രം ഒരു കറിയുണ്ട്. അപ്പോൾ ആ കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ വെട്ടുചേമ്പെല്ലാം വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി ഇതാ ഞാൻ എല്ലാം വെച്ചിരിക്കുന്നു, എല്ലാം കഴുകി എല്ലാം വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി അതിനെ കുക്കറിലോട്ടൊന്ന് വിസിലടിക്കാം. കുക്കറിലോട്ട് വിസിലടിക്കുന്ന ഒരു ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് നമ്മൾ കുക്കറിലോട്ടൊരു വിസിലടിക്കുമ്പോൾ ഒറ്റ വിസിലിനിത് വേവും. കുക്കറിലോട്ട് ഞാൻ ലേശം വെള്ളം ഒഴിക്കുന്നു. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, വെള്ളം ഒഴിക്കുന്നു. ഈ ചേമ്പ് ഞാനതിലേക്കിടുന്നു, ഉപ്പിടുന്നു, ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നു, ലേശം മുളക് പൊടി. അത്ര എരിവുള്ള കറിയൊന്നുമല്ല ഇന്ന്. അപ്പം ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ഒരു ശകലം ജീരകം, ശകലം കൊച്ചുള്ളി. ഇത് നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ അരയ്ക്കണം. ഞാൻ അങ്ങനെ ഇതിനെ മിക്സിയിലോട്ടിടുന്നു. ഇത് നന്നായി അരയ്ക്കണം. നമ്മുടെ മോരുകറിയൊക്കെ പരുവത്തിൽ വേണം ഇതിന് അരയ്ക്കേണ്ടത്. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി നമുക്കൊന്ന് തുറന്ന് നോക്കാം ചേമ്പ് എങ്ങനെ ആയെന്ന്. അപ്പോൾ ഇതാ ചേമ്പ് ഒരു വിസിലിന് തന്നെ കണ്ടോ നന്നായിട്ട് ഉടഞ്ഞ് മാറിയിരിക്കുന്നു. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലോട്ട് നമുക്കാക്കാം. അപ്പം നമ്മൾ ആ തേങ്ങായും മുളകും ജീരകവും ഇതെല്ലാം കൂടെ നമ്മൾ അരച്ച് നന്നായിട്ട് മിക്സിയിൽ നല്ല മോരുകറി പരുവത്തിന് നമ്മൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആ അരപ്പിനി ഈ ചേമ്പിലേക്ക് ഇടുക. അത് ഒന്നിളക്കി യോജിപ്പിച്ച് ചേമ്പ് നന്നായിട്ട് വെന്തു കേട്ടോ, കണ്ടോ. എന്നിട്ട് ഞങ്ങളുടെ നാട്ടിലെ ഒരു കഞ്ഞിയുടെ കറിയായത് കഞ്ഞി അസ്ത്രം. ശകലം പിഴുപുളിയാണ് തീയലിനൊക്കെ എടുക്കുന്ന ഈ പിഴുപുളി, വാളംപുളി എന്നൊക്കെ പറയത്തില്ലേ, ഇതിനെ പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിക്കും. ഞാൻ ആ കാണിച്ച് ചേമ്പേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രമാത്രം പുളിയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനിയും കറിയിലേക്ക് കടുക് വറക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അറിയത്തില്ല, ഞങ്ങൾ കടുകിടുന്നു. ഇതാ ഇതെല്ലാം കൂടിയിട്ട് കടുക് വറക്കുന്നു. ഉള്ളി, മുളക്, കറിവേപ്പില. അങ്ങനെ കടുക് വറയെല്ലാം ശരിയായി. ഇനി നമ്മളിതിനെ കറിയിലേക്ക് ഇടുന്നു.
എന്നിട്ട് കറി കടുക് വറുത്തിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുന്നു. നല്ല രസമുള്ള കറിയാണ്. കഞ്ഞിക്കാണിത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചേമ്പൊന്നും വെന്തൊന്നും അങ്ങ് ഉടഞ്ഞു പോകരുത്. ഒറ്റ വിസിൽ മതി നമ്മൾ കുക്കറിലോട്ടടിച്ചാൽ. ഉണ്ടോ, ഇങ്ങനെ ഈ പരുവത്തിൽ കിടക്കണം. അങ്ങനെ വെട്ട് ചേമ്പസ്ത്രം റെഡി. എല്ലാ